നമ്മൾ പുറത്ത് കാണുന്നതല്ല പല ആണുങ്ങളും ഉള്ളു വെന്തോണ്ടിരിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോകുന്ന ജോലി, ലക്ഷ്യപ്രാപ്തിയിലേക്കെത്താത്ത വരുമാനം, മനസ്സിൽ ആഗ്രഹങ്ങളും പ്രതീക്ഷകളോടെയും ജീവിച്ചിട്ടും എവിടെയും എത്തിക്കാൻ പറ്റാത്ത ബാധ്യതകൾ, കടം, ഇതൊക്കെ നെഞ്ചിൻ്റെ ഉള്ളിൽ കൊണ്ടടക്കുന്ന ഒരാണിന്റെ മനസ്സറിയാൻ പറ്റിയിട്ടില്ലേ? അമേരിക്കയിലും ഫ്ലോറിഡയിലും അതല്ലെങ്കിൽ ഇന്ത്യയിലും അന്റാർട്ടിക്കയിലും തെരുവോരങ്ങളിലും റീൽസിൽ ഏതെങ്കിലും ആളുകൾ അഭിനയിച്ചു വിടുന്നവന്റെ കുടുംബത്തിന്റെ അകത്തളങ്ങളിലെ തോന്നിയാസങ്ങൾ കണ്ടിട്ട് എന്ത് നേട്ടാന്മാരെ ഉണ്ടാക്കാൻ പറ്റുക? ഓരോരുത്തരും റീൽസുകൾക്ക് വേണ്ടി സമയം കണ്ടെത്തിക്കൊണ്ടിരിക്കുക. എന്തിന്? ഓല് തമ്മിൽ പിരിഞ്ഞോ, ഇവര് തമ്മിൽ അടിച്ചോ, ഓനോൾ ഒഴിവാക്കിയോ, ഇവന് ഇവളെ ഒഴിവാക്കിയോ എന്ന്. സ്വന്തം വീട്ടിക്ക് ക്ഷീണിച്ചു വരുന്ന ഭർത്താവിന്റെ ഹൃദയത്തിന്റെ വേദന അറിയാനും അയാളുടെ മനസ്സൊന്ന് തണുക്കാൻ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാനും പറ്റാത്തോനാ ആരാന്റെ കുടുംബത്തിന്റെ റീൽസ് കണ്ട് ജലിയുന്നതെങ്കിൽ, കുടുംബത്തിന്റെ അടുക്കളയുടെ പുറങ്ങൾ പോലും മനുഷ്യന്റെ ബെഡ്റൂമുകളിൽ ഉപയോഗിക്കേണ്ട വസ്തുക്കളെ പോലും വിൽപ്പന ചരക്കാക്കുന്ന ആധുനിക മോഡേണിസ്റ്റുകളുടെ, ലിബറലുകളുടെ, തോന്നിവാസികളുടെ പങ്കുകാരാവുന്നതാ ഇന്നത്തെ കുടുംബത്തിലെ പെൺമക്കൾക്ക് പറ്റുന്ന ഏറ്റവും വലിയ പാപം. ആ പങ്കാണ് രക്ഷിതാക്കളെ റീൽസുകളിലൂടെയും യൂട്യൂബുകളിലൂടെയും നമ്മൾ അകത്തളങ്ങളിലേക്ക് കടന്നു വരുന്ന നവലിബറൽ ചിന്താഗതിയും തോന്നിവാസങ്ങളും.